ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ ഇന്ന് പകൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. യാക്കോബിനോട് ദൈവം പറയുന്നു, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവമാണ്, അപ്പോൾ തന്നെ ഞാൻ നിന്നെ നിർമ്മിച്ച ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, യാക്കോബിൻ്റെ ജീവിതത്തിൽ വെള്ളത്തിന് സമാനമായ, നദിക്ക് സമാനമായ, തീക്ക് സമാനമായ അഗ്നിശോധനകളിലൂടെ, കഠിന ശോധനകളിലൂടെ യാക്കോബ് കടന്നുപോയപ്പോഴെല്ലാം ദൈവം യാക്കോബിനെ നിർമ്മിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ തിരുഹിതത്തിലേക്ക്, ദൈവത്തിൻ്റെ ആലോചനയുടെ നിവൃത്തിയിലേക്ക് ദൈവം യാക്കോബിനെ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾക്കിഷ്ടമല്ലാത്ത സാഹചര്യങ്ങളിലൂടെ, നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിന്നെ കൈവിടുകയില്ല. അപ്പോൾ തന്നെ ഈ കഷ്ടതയിൽ ഞാൻ നിന്നെ പണിത് പുറത്തെടുക്കും. എൻ്റെ മനസ്സിൽ ഞാൻ എന്താണോ നിന്നെക്കുറിച്ച് ആഗ്രഹിച്ചിരിക്കുന്നത് അതേ നിലവാരത്തിൽ നീ പുറത്തു വരും. യേശു കർത്താവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പിതാവിൻ്റെ ഹിതം നമുക്ക് പകരമായി യേശു മരിക്കണം എന്നുള്ളതാണ്. 3.5 വർഷക്കാലം ഈ ഭൂമിയിൽ യേശു അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ യേശുവിനെ ഒരു വലിയ കൂട്ടം ആളുകൾ അനുഗമിച്ചു. എന്നാൽ യഥാർത്ഥമായ ദൈവഹിതം വെളിപ്പെട്ട ഗെത്സെമനയിൽ അവന് കൂട്ടിന് ആരും ഉണ്ടായിരുന്നില്ല. അവൻ ഒറ്റപ്പെട്ടു. നീ ഒറ്റപ്പെടുമ്പോൾ മനസ്സിലാക്കണം, ഇത് ദൈവത്തിൻ്റെ സമയമാണ്, ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ പദ്ധതി നിന്നിൽ നിറവേറുന്ന സമയമാണ്. ഗെത്സെമന മുതൽ ഗോൽഗോത്ത വരെ നിന്ദയിലൂടെ, അപമാനത്തിലൂടെ, ഒറ്റപ്പെടലിലൂടെ ഒക്കെ അവൻ കടന്നു പോവുകയാണ്, അഗ്നിശോധനകളിലൂടെ. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഹിതമാണ്. ദൈവം നിന്നോട് കൂടെയുണ്ട്. ഈ വേദന നിന്നെ തകർക്കാനല്ല, നിന്നെ മുടിക്കാനല്ല. ഇതിൻ്റെ ഒടുവിൽ നീ പൊന്നുപോലെ പുറത്തു വരും. ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ ദൈവത്തിനുള്ളവനാണ്. നീ തകർന്നു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ഈ കഷ്ടതയിൽ ദൈവം നിന്നെ നിർമ്മിക്കുകയാണ്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുകയാണ്. ഈ കഷ്ടതയ്ക്ക് നിന്നെ തകർക്കാൻ പറ്റില്ല. നിന്നെ ഞാൻ നിർമ്മിക്കുന്ന ദൈവമാണ്. വചനത്തെ ഏറ്റെടുക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.